Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു വെഡ്ഡിങ് റിസപ്ഷന് പോകുന്നത്. അതേ ദിവസം തന്നെ നമുക്ക് വേറൊരു ഫംഗ്ഷൻ കൂടി ഉണ്ടായിരുന്നു, ഒരു ഫസ്റ്റ് ഹോളി കമ്മ്യൂണിക്കേഷൻ്റെ. അപ്പോൾ നമ്മൾ വെഡ്ഡിങ് റിസപ്ഷനൊക്കെ പോയി വന്ന് വീട്ടിൽ വന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തതിന് ശേഷമാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. പരിപാടി വന്നിട്ട് കോഴിച്ചാലാണ് കേട്ടോ. ഞങ്ങളാരും ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്തിട്ടില്ല, ടുട്ടുവിൻ്റെ ഡ്രസ്സ് മാത്രമേ ചേഞ്ച് ചെയ്തിട്ടുള്ളൂ. അപ്പം നിങ്ങളിപ്പോൾ കണ്ടിട്ടുള്ള ആ ഒരു പിങ്ക് ഗൗണാണ് നമ്മൾ ആൾക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അത് കണ്ടപ്പോൾ എനിക്ക് കുറച്ച് നൊസ്റ്റു അടിച്ചു, കാരണം അതിൻ്റെ തന്നെ ഒരു യെല്ലോ കളർ വരുന്ന ഡ്രസ്സ് എനിക്കുണ്ടായിരുന്നു. നമ്മളപ്പോൾ ഓട്ടോയിലാണ് പോകുന്നത്. ഞാനും ടുട്ടു അമ്മയും ഓട്ടോയിലാണ് പോകുന്നത്. അച്ഛൻ ബൈക്ക് എടുത്തിട്ട് ഫ്രണ്ടിൽ പോകുന്നുണ്ട്. നമ്മൾ വൈകുന്നേരമായിരുന്നു ചെന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ ആയിരുന്നു അവരുടെ പള്ളിയിലെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ അധികം ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. എല്ലാവരും നേരത്തെ തന്നെ വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ മാത്രമല്ല കേട്ടോ, നമ്മുടെ പുറകെ ഷീജാൻ്റെയും കിട്ടുമാമനൊക്കെ ഉണ്ട്. പക്ഷേ അവർ ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഡ്രസ്സ് വാങ്ങാൻ വേണ്ടി കടയിൽ കയറിയതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ എത്തി. അപ്പോൾ അമ്മയാണ് ഫസ്റ്റ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അമ്മയാണ് കേട്ടോ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ എടുത്തു. അപ്പോൾ ഇപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യ കുർബാനയുടെ ആൾ. അപ്പോൾ അങ്ങനെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തു. നമ്മൾ ഡ്രസ്സൊക്കെ വെച്ച് നോക്കി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ടുട്ടുമോനാണെങ്കിൽ നിറച്ചും ചേച്ചിമാരാണ്, പിന്നെ അവിടെ ഒരു ചേട്ടൻ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളെ കൊണ്ടിടാൻ വന്ന അങ്ങനെ പവിയങ്കിളിനെ നിർബന്ധിച്ച് തിരിച്ച് വരിപ്പിച്ച് നമ്മൾ ഫുഡ് കഴിപ്പിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ടുട്ടുവിന് മിഠായിയൊക്കെ കിട്ടി. ഒരു മിഠായി അവൻ്റെ വായിക്കകത്തിരിക്കുന്നുണ്ട്, ഒരു മിഠായിയൊക്കെ കയ്യിൽ വെച്ചിട്ട് അങ്ങനെ അവനവിടെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അവിടെ നല്ല പറമ്പാണ് കേട്ടോ, വലിയ പറമ്പാണ്. അപ്പോൾ അതിൻ്റെ തൊട്ട് താഴെ തന്നെയായിട്ട് ഒരു പുഴയുണ്ട്. ഇപ്പോൾ അതിനകത്ത് വെള്ളം കുറവാണ്, പക്ഷേ ആ ഒരു ടൈമിൽ അത്യാവശ്യം വെള്ളമുണ്ട്. അപ്പോൾ നല്ല രസമായിരിക്കും കേട്ടോ അവിടെ. പിന്നെ അവരുടെ പള്ളിയിലെ രണ്ട് മൂന്ന് സിസ്റ്റേഴ്സൊക്കെ വൈകുന്നേരമായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അമ്മ അവരെ കണ്ടിട്ട് പുറത്തോട്ട് ഇറങ്ങി പോയതാണ്. ചില വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയായിരുന്നു എടുക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അമ്മ എന്നെയൊക്കെ കാണിച്ച് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. ഇതാണ് അലൻ. ഞാനും അലനും സെയിം ഏജാണ്. അപ്പോൾ ഞാനും അവന് അത്യാവശ്യം കമ്പനിയാണ്, അതിനേക്കാൾ കൂടുതൽ കമ്പനിയാണ് അവനും അമ്മയും. അപ്പോൾ ഇതാണ് ശിവദേവിധന, ഇതാണ് അലൻ കെ വർഗീസ് എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മയുടെ ഭയങ്കര വീഡിയോ പിടുത്തമായിരുന്നു നിങ്ങൾ കണ്ടത്. പിന്നെ അവർ രണ്ടുപേരും കൂടെ അവിടെ ഇരുന്ന് എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനതൊക്കെ അങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നു. അമ്മയാണെങ്കിൽ അവനോട് എന്തൊക്കെയോ ചോദിച്ചുകൊണ്ടിരുന്നു. അവനാണെങ്കിൽ ഭയങ്കര നാണക്കേടും ചമ്മലൊക്കെ ആയിരുന്നു കേട്ടോ. അവിടെയാണെങ്കിൽ കുറേ വെറൈറ്റി ആയിട്ടുള്ള പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഷീജാൻ്റെ അമ്മയൊക്കെ ഭയങ്കര പൂക്കളുടെ ഫാൻസാണ്. അപ്പോൾ എവിടെ വീട്ടിലില്ലാത്ത ചെടി കണ്ടാലും അതിൻ്റെ എല്ലാം ഒരു കമ്പ് എടുത്തുകൊണ്ട് പോയി നമ്മൾ നട്ട് പരീക്ഷിച്ച് നോക്കും.
ചെടി നല്ല രീതിയിൽ വളരാൻ വളരാതിരിക്കും, അതൊന്നും നമുക്കൊരു വിഷയമല്ല. പക്ഷെ നമ്മൾ ട്രൈ ചെയ്യണം. ഓക്കെ, അങ്ങനെ നമ്മൾ കുറച്ച് നേരം പുഴയുടെ അടുത്ത് പോവാലോ എന്ന് വിചാരിച്ചിട്ട് താഴെ പോയി നിന്നതാണ്. അപ്പോൾ അവിടെ ഭയങ്കര കൊതുകും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു പേരക്കയുടെ മരമുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ പിടിച്ചിട്ട് അലനും അവളും കൂടെ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ അതൊക്കെ വീഡിയോ പിടിക്കുന്നതായിരുന്നു. അവൾക്ക് വീഡിയോ എടുക്കുന്നത് കുറച്ച് ചമ്മലുള്ള കാര്യമാണ്. അപ്പോൾ അതൊന്നും ആദ്യം കണ്ടിട്ടുണ്ടായിരുന്നില്ല, ലാസ്റ്റാണ് കേട്ടോ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കി അടുത്ത പാർട്ടിൽ വരും.